പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വശ്യകർമ്മം എല്ലാവർക്കും ചെയ്യാൻ പറ്റുമോ? അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്? നമുക്കൊരു വ്യക്തിയോട് ഒരുപാട് ഇഷ്ടമുണ്ട്, ആ വ്യക്തിയെ നമുക്ക് ജീവിതത്തിൽ വേണം എന്ന് ഉള്ളൊരവസ്ഥയിൽ, ആ വ്യക്തി ഇല്ലാതെ നമുക്ക് പറ്റില്ല എന്നുള്ള അവസ്ഥയിൽ, അല്ലെങ്കിൽ നമ്മളെ സ്നേഹിച്ച വ്യക്തി നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോൾ മറ്റ് ബന്ധങ്ങളിലേക്കും മറ്റു കാര്യങ്ങളിലേക്കൊക്കെ ആയി നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകുമ്പോൾ ആ വ്യക്തിയെ നമ്മളുടെ ജീവിതത്തിൽ തന്നെ കൂടെ നിർത്താനും ഒരിക്കലും വിട്ടുപോകാതെ നമ്മുടെ ഒപ്പം നിൽക്കാനും വേണ്ടിയിട്ടാണ് വശ്യകർമ്മം ചെയ്യുന്നത്. അത് കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നൂറ് ശതമാനം അതിന് ഫലം കിട്ടും. നമ്മളെ കൂടെ തന്നെ ആ വ്യക്തി എന്നും ഉണ്ടാവുകയും ചെയ്യും. അത് അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കി കൃത്യതയോടുകൂടി അത് ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി കൃത്യ ആവശ്യം കൂടി മനസ്സിലാക്കണം. എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മുടെ കൂടെ നിൽക്കേണ്ടത് എന്നുള്ള ആവശ്യം കൂടി കരുതി അതിൻ്റെ കൃത്യതയിൽ അത് ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ആ കാര്യം നടക്കും. നിങ്ങൾക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഇതിൻ്റെ അവസാനം വാട്സപ്പ് നമ്പറുണ്ട്, അതിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഓരോ വ്യക്തിയുടെ ആവശ്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞ് കൃത്യമായിട്ട് നിങ്ങൾക്ക് ആ വ്യക്തിയെ തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ കൊണ്ടുവരാൻ പറ്റും. നമ്മളെ കൂടെ സ്നേഹിച്ച് നിന്ന ഒരു വ്യക്തി കുറച്ച് കഴിയുമ്പോൾ പല കാരണങ്ങൾ കൊണ്ട് നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോൾ ഒരുപാട് മാനസിക ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, ഉറങ്ങാനും ഭക്ഷണം കഴിക്കാനും ജോലി ചെയ്യാനും ഒന്നിനും പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ തകർന്നു പോകുന്നൊരവസ്ഥ വരും. ജീവിതം താഴോട്ട് താഴോട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തിയെ കൂടെ തന്നെ നമ്മുടെ ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് നീങ്ങൂ, വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് നീങ്ങൂ എന്ന് തോന്നുമ്പോഴാണ് ഇത് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമുക്കൊരു വ്യക്തിയെ ഒരുപാട് ഇഷ്ടമാണ്, അയാൾ നമുക്ക് വേണം എന്ന് തോന്നുമ്പോൾ പല കാര്യങ്ങൾക്കും അത് പല ബന്ധങ്ങളിലും അങ്ങനെ സംഭവിക്കാം. അപ്പം അങ്ങനെയുള്ള സൗഹൃദമുണ്ടാവും, സ്നേഹമുണ്ടാവും, അങ്ങനെ പലതിലും നമുക്ക് കൂടെ നിൽക്കണമെന്ന് തോന്നും. അപ്പം അങ്ങനെ നിർത്തണമെന്ന് തോന്നുമ്പോൾ ചെയ്യേണ്ട കാര്യമാണിത്. അപ്പം നിങ്ങൾക്കിത് കൃത്യമായിട്ട് മനസ്സിലാക്കി നിങ്ങളത് ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന മാനസിക വിഷമം നിങ്ങൾക്ക് മാറിക്കിട്ടുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ അടുത്ത് വന്നാൽ മാത്രമേ നിങ്ങൾക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെയുള്ള വ്യക്തികൾ മാത്രം ഇത് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അല്ലാത്തവർക്ക് പിന്നെ ഇതിലേക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. അത് മനസ്സിലാക്കി നിങ്ങൾക്കത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.